വടക്കഞ്ചേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാത്രി മാർച്ച് നടത്തി. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് അംഗങ്ങൾ നടത്തുന്ന രാപ്പകൽ സമരത്തിന് പിന്തുണയുമായാണ് രാത്രി മാർച്ച് നടത്തിയത്. രാത്രി മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ. ശാപം. ഏകാധിപതിയുടെ പിന്മുറയാൽ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. സമരഭടന്മാർക്ക് അഭിവാദ്യങ്ങൾ.
തുടർന്ന് നടത്തിയ പ്രതിഷേധ യോഗം KPCC secretary V Baburaj ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം കണ്ടില്ലെന്ന് നടിക്കാൻ ഇവിടുത്തെ ഭരണസമിതിക്കും ഇവിടുത്തെ സിപിഎമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നും ലോക്കൽ കമ്മിറ്റി ഓഫീസിൽ നിന്നും നൽകുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റും അവരുടെ ഭരണസമിതിയും ഇതുപോലുള്ള നയങ്ങളുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, ശക്തമായ രീതിയിലുള്ള തിരിച്ചടി നൽകിയുള്ള സമരം നടത്താൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇവിടെ ശക്തമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള സമരം നടത്താൻ ഞങ്ങൾക്ക് സാധിക്കും. ഞങ്ങൾ അത്തരം സമരങ്ങളെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല. കഴിഞ്ഞ 2-3 പ്രാവശ്യം എനിക്ക് ഈ സമരപ്പന്തലിൽ വരാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട എംപിയോടൊപ്പം അതിനോടൊപ്പം തന്നെ നമ്മുടെ KPC president Shri K Sudhakaran MP ഇവിടെ സന്ദർശിച്ചു. വി.ഡി. സതീശൻ അടക്കമുള്ള നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെയൊക്കെ ആശംസയോടെയാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. നമുക്കറിയാം, ഈ സമരം നടത്തുന്നത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. ഇവർ രാവിലെ മുതൽ ഇതുപോലെ മുഴുവൻ സമയവും കഴിഞ്ഞ 10 ദിവസമായി ഈ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലിരുന്ന് നടത്തുന്ന സമരം ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. ഇവർക്ക് വ്യക്തിപരമായി ഉള്ള ഈ മെമ്പർമാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ വേണ്ടിയുള്ള സമരമല്ല.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എം ദിലീപ് അധ്യക്ഷനായി. ഇല്യാസ് പടിഞ്ഞാറേക്കളം, കെ ഉദയൻ, കെ ഉദയകുമാർ, വൈ റിനാസ് എന്നിവർ പ്രസംഗിച്ചു.